മന്ത്രി അടൂർ പ്രകാശ് കഴിഞ്ഞ ദിവസം ഭൂസംരക്ഷണ സമിതി നേതാക്കളെ ഫോണിൽ ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കളായ EP Jayarajan, MV Govindan, K Radhakrishnan എന്നിവർ മന്ത്രിയുമായി charcha നടത്തിയത്. ഭൂസംരക്ഷണ സമിതി ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങൾ ധാരണയായെന്നും സമരം അവസാനിപ്പിക്കാൻ അവരോട് അഭ്യർത്ഥിച്ചതായും മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആ ചർച്ചയിൽ പൊതുവായി ചില കാര്യങ്ങൾ, പൊതുധാരണകൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ധാരണകളെന്ന് പറയുന്നത് government കണ്ടെത്തിയിട്ടുള്ള മിച്ചഭൂമിയിൽ ഈ ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അത് വേർതിരിച്ച് തിരിക്കുന്നതിന് വേണ്ടി യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും അവർ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഭൂരഹിതരായ 1 ലക്ഷം പേർക്ക് ഓഗസ്റ്റ് 15-ന് മുമ്പ് മിച്ചഭൂമി വിതരണം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഇക്കാര്യത്തിൽ തടസ്സം നിൽക്കില്ലെന്ന് ഭൂസംരക്ഷണ സമിതി നേതാക്കൾ ഉറപ്പു നൽകിയെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രിയുമായി charcha നടത്തിയെന്നും ചില കാര്യങ്ങൾ ധാരണയായെന്നും ഭൂസംരക്ഷണ സമിതി നേതാക്കളും സ്ഥിരീകരിച്ചു. സമരം ശക്തമായി തുടരാൻ തന്നെയാണ് തീരുമാനം. മുഖ്യമന്ത്രിയുമായും റവന്യൂ മന്ത്രിയുമായും തുടർ ചർച്ചകൾക്ക് സന്നദ്ധമാണെന്നും നേതാക്കൾ അറിയിച്ചു.
ഭൂസംരക്ഷണ സമിതി നേതാക്കൾ റവന്യൂ വകുപ്പ് മന്ത്രിയുമായി അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് charcha ചെയ്തു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സമരസമിതി മുന്നോട്ട് വച്ചിട്ടുള്ള ചില കാര്യങ്ങളോട് ഗവൺമെൻറ്റിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. യോജിപ്പില്ലാത്ത വിഷയങ്ങൾ കൂടുതൽ charcha ചെയ്യേണ്ടതുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ കൂടി സാന്നിധ്യത്തിൽ charcha ചെയ്യണം എന്ന അഭിപ്രായമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ട് charcha ചെയ്യുക എന്ന ധാരണയിലാണ് ഞങ്ങൾ പിരിഞ്ഞിട്ടുള്ളത്.
അതേസമയം ആറന്മുളയിൽ വിമാനത്താവളം നിർമ്മിക്കാൻ അനുവദിക്കില്ല. സർക്കാർ തീരുമാനം കടലാസിലിരിക്കും. ആറന്മുളയിലേത് മിച്ചഭൂമി തന്നെയാണ്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ സർക്കാർ എടുത്ത തീരുമാനം എന്തുതന്നെയായാലും തങ്ങൾക്ക് അതിനോട് ഒരു തരത്തിലുള്ള ബാധ്യതയുമില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ MV Govindan വ്യക്തമാക്കി. Indiavision, Thiruvananthapuram.